അന്തർസംസ്ഥാന സർവീസ് നടത്തുന്ന സ്വകാര്യ ബസ്സുകളുടെ നിയമ ലംഘനങ്ങളും അപകടങ്ങളും തുടർക്കഥയായിട്ടും ഒളിച്ചുകളി തുടർന്ന് മോട്ടോർ വാഹന വകുപ്പ്. കേരളത്തിനകത്തേക്കും പുറത്തേക്കും സർവീസ് നടത്തുന്ന ബസ്സുകൾ എത്രയെന്നോ ഇവയുടെ രജിസ്ട്രേഷനെ പറ്റിയോ വകുപ്പിന് യാതൊരു ധാരണയുമില്ല. അപകടങ്ങളെക്കുറിച്ചും വിവരശേഖരണം നടത്താറില്ല എന്നാണ് വിവരാവകാശ പ്രകാരമുള്ള മറുപടി. ഈ വാർത്തയും janam ബ്രേക്ക് ചെയ്യുകയാണ്. വാർത്ത റിപ്പോർട്ട് ചെയ്ത പ്രജിത് മോഹനൻ ചേരുകയാണ്. പ്രജിത്ത്, ഇത് ഗുരുതരമായ വിഷയമാണ്. ആദ്യം വാർത്തയിലേക്ക് എത്താം.
അനു, നമുക്ക് കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി കേരളത്തിലും കേരളത്തിന് പുറത്തും നമ്മുടെ സംസ്ഥാനത്തിനകത്ത് നിന്നും പുറത്തേക്കും സർവീസ് നടത്തുന്ന അന്തർ സംസ്ഥാന സർവീസ് നടത്തുന്ന സ്വകാര്യ ബസ്സുകളുമായി ബന്ധപ്പെട്ടുള്ള അപകട വിവരങ്ങളെ പറ്റി അറിയാം. അതുമായി ബന്ധപ്പെട്ടുണ്ടായിട്ട് മരണങ്ങൾ, പരിക്കുകൾ തുടങ്ങിയിട്ടുള്ള വിവരങ്ങളൊക്കെ പുറത്തു വന്നതാണ്. പലപ്പോഴും നമ്മളിത് ചർച്ച ചെയ്തതുമാണ്. പ്രത്യേകിച്ച് ഇത്തരം ബസ്സുകൾ നടത്തുന്ന നിയമലംഘനങ്ങൾ, കേരളത്തിന് പുറത്ത് കൊണ്ടുപോയി രജിസ്റ്റർ ചെയ്യുന്നത്, അതോടൊപ്പം തന്നെ ഇവിടുത്തെ ഈ പറഞ്ഞ രീതിയിലുള്ള നടപടിക്രമങ്ങളിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ വേണ്ടിയാണ് ഇത്തരം രജിസ്ട്രേഷനൊക്കെ സംസ്ഥാനത്തിന് പുറത്തേക്ക് കൊണ്ടുപോകുന്നത്. പലപ്പോഴും വേഗപ്പൂട്ടുകൾ വിച്ഛേദിക്കുന്ന സാഹചര്യം, അങ്ങനെ നിരവധി പ്രശ്നങ്ങൾ ഈ സ്വകാര്യ സംസ്ഥാന സ്വകാര്യ ബസ്സുകളുമായി ബന്ധപ്പെട്ട് വന്ന സമയത്താണ് ഇത്തരത്തിലൊരു വിവരാ വിവരാവകാശം നമ്മൾ സംസ്ഥാന മോട്ടോർ വാഹന വകുപ്പിന് നൽകുന്നത്. ഈ വിവരാവകാശ പ്രകാരമുള്ള ചോദ്യങ്ങൾ എന്ന് പറഞ്ഞാൽ സംസ്ഥാനത്തിനകത്തേക്കും പുറത്തേക്കും സർവീസ് നടത്തുന്ന അന്തർ സംസ്ഥാന സ്വകാര്യ ബസ്സുകൾ എത്രയാണ്, അവയുടെ എണ്ണം, മറ്റ് വിശദാംശങ്ങൾ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ ആവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ ഇവ കേരളത്തിനുള്ളിൽ രജിസ്റ്റർ ചെയ്തവയാണോ, കേരളത്തിന് പുറത്ത് രജിസ്റ്റർ ചെയ്തവ എത്ര ബസ് സർവീസുകൾ നടത്തുന്നുണ്ട്, ഇവയെ പറ്റിയുള്ള വിശദമായ വിവരങ്ങൾ, അതോടൊപ്പം തന്നെ ഈ ബസ്സുകളുമായി ബന്ധപ്പെട്ടിട്ടുള്ള അപകട വിവരങ്ങൾ, ഈ ബസ്സുകളുമായി ബന്ധപ്പെട്ടുള്ള അപകടങ്ങളിൽ മരിച്ചവരുടെ എണ്ണം തുടങ്ങിയിട്ടുള്ള ഒട്ടനവധി ചോദ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് വിവരാവകാശം നൽകിയത്. പക്ഷേ സംസ്ഥാന മോട്ടോർ വാഹന വകുപ്പിന്റെ മറുപടി എന്ന് പറഞ്ഞാൽ ഇത്തരം വിഷയങ്ങളൊന്നും തന്നെ അവിടെ ക്രോഡീകരിച്ച് സൂക്ഷിച്ചിട്ടില്ല എന്നുള്ളതാണ്. സാധാരണഗതിയിൽ സംസ്ഥാനത്തെ പൊതുഗതാഗതവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ബസ് സർവീസുകളുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ സൂക്ഷിക്കേണ്ടതും അതുമായി ബന്ധപ്പെട്ടുള്ള ഡാറ്റ എടുക്കേണ്ടതുമെല്ലാം സംസ്ഥാന മോട്ടോർ വാഹന വകുപ്പിന്റെ ഉത്തരവാദിത്തമാണ്. എന്നാൽ നിലവിൽ അത്തരത്തിലുള്ള ഒരു ഡാറ്റയും സംസ്ഥാന മോട്ടോർ വാഹന വകുപ്പിന്റെ പക്കലില്ല എന്നുള്ളതാണ് നമ്മൾ പറയേണ്ടത്. അതോടൊപ്പം തന്നെയാണ് ഈ അപകടങ്ങളെ പറ്റിയോ ഈ അപകടങ്ങൾക്ക് കാരണമാകുന്ന ബസ്സുകളുടെ അമിത വേഗത്തെ പറ്റിയോ അതുമായി ബന്ധപ്പെട്ടുള്ള പഠനങ്ങളോ അല്ലെങ്കിൽ തരത്തിലുള്ള റിപ്പോർട്ടുകളോ ഒന്നും ഈ സംസ്ഥാന മോട്ടോർ വാഹന വകുപ്പിന്റെ കയ്യിലില്ല എന്നുള്ളതാണ്. അതായത് വ്യാപകമായ അപകടങ്ങൾ ഉണ്ടാകുമ്പോഴും ഈ സംസ്ഥാന സർക്കാർ സ്വകാര്യ ബസ് ഈ അന്തർ സംസ്ഥാന ബസ് ലോബിയെ സഹായിക്കുന്ന ഒരു നിലപാട് സ്വീകരിക്കുന്നു. ഇവർക്ക് കൂച്ചുവിലങ്ങിടാനുള്ള നടപടികളിലേക്കൊന്നും സർക്കാർ പോകുന്നില്ല. അതിനു വേണ്ടിയിട്ടുള്ള ഒരു വിവരശേഖരണം പോലും നടത്താൻ സംസ്ഥാന സർക്കാരും മോട്ടോർ വാഹന വകുപ്പും തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ എടുത്തു പറയേണ്ടത്. കാരണം ഈ അന്തർ സംസ്ഥാനത്തേക്ക് സ്വകാര്യ ബസ്, കേരളത്തിൽ നിന്ന് സർവീസ് നടത്തുന്ന സ്വകാര്യ ബസ്സുകൾ നാഗാലാൻഡിലും അരുണാചൽ പ്രദേശിലുമൊക്കെ കൊണ്ടുപോയി രജിസ്റ്റർ ചെയ്ത ശേഷം ഇവിടുത്തെ നിയമ നടപടികളിൽ നിന്ന് രക്ഷപ്പെടാൻ അല്ലെങ്കിൽ ഈ പെർമിറ്റ് റദ്ദാക്കൽ തുടങ്ങിയിട്ടുള്ള നടപടിക്രമങ്ങളിൽ സംസ്ഥാന സർക്കാരിന് ഒന്നും ചെയ്യാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടാകുന്നതിനെ പറ്റി ഈ ബസ്സുകളുടെ അന്തർ സംസ്ഥാന സ്വകാര്യ ബസ്സുകൾ ഇട ഉൾപ്പെട്ടിട്ടുള്ള അപകടങ്ങളും അമിത വേഗത കൊണ്ടിട്ടുള്ള അപകടങ്ങളും മരണങ്ങളും ഒക്കെ ചർച്ച ചെയ്ത സമയത്തൊക്കെ നമ്മൾ വലിയ രീതിയിൽ എടുത്തു പറഞ്ഞതാണ്. എന്നാൽ അന്ന് ഈ ബസ്സുകൾക്ക് കൂച്ചുവിലങ്ങാൻ സർക്കാരിന് കഴിയാതെ പോകുന്നത് ഇത്തരം ചില സാങ്കേതികത്വങ്ങളിൽപ്പെട്ടാണ്. അപ്പോൾ ഇതിനെതിരെയുള്ള നടപടിക്രമങ്ങൾ സ്വീകരിക്കണമെങ്കിൽ, നടപടികൾ ഉണ്ടാകണമെങ്കിൽ ഈ ബസ്സുകളെ പറ്റിയുള്ള പ്രാഥമിക വിവരമെങ്കിലും സംസ്ഥാനത്തെ മോട്ടോർ വാഹന വകുപ്പിന്റെ കയ്യിലുണ്ടാകണം. എത്ര ബസ്സുകൾ സർവീസ് നടത്തുന്നുണ്ട്, കേരളത്തിൽ നിന്ന് പുറത്തേക്ക് എത്ര ഇത്തരത്തിലുള്ള ബസ്സുകളുടെ സർവീസ് നടക്കുന്നു, കേരളത്തിന് പുറത്തു നിന്നും എത്ര ബസ്സുകൾ ഇങ്ങോട്ട് വരുന്നു, കേരളത്തിന് പുറത്തുനിന്ന് വരുമ്പോൾ അയൽ സംസ്ഥാനങ്ങളായ കർണാടക, തെലങ്കാന, ആന്ധ്രാപ്രദേശ്, തമിഴ്നാട് തുടങ്ങിയിട്ടുള്ള സംസ്ഥാനങ്ങളിൽ നിന്ന് എത്ര ബസ്സുകൾ കേരളത്തിലേക്ക് വരുന്നു, എത്ര ബസ്സുകൾ കേരളത്തിൽ നിന്ന് പുറത്ത് അങ്ങോട്ട് പോകുന്നു, അതിനെപ്പറ്റിയുള്ള വിവരങ്ങളില്ല. ഈ കേരളത്തിൽ സർവീസ് നടത്തുന്ന ഇത്തരം സർവീസ് നടത്തുന്ന ബസ്സുകളുടെ രജിസ്ട്രേഷനുകളെ പറ്റിയുള്ള ധാരണ അല്ലെങ്കിൽ അടിസ്ഥാന വിവരങ്ങൾ പോലും മോട്ടോർ വാഹന വകുപ്പിന്റെ കയ്യിലില്ല. അതോടൊപ്പം തന്നെ അവ ഉൾപ്പെടുന്ന അപകടങ്ങളെ പറ്റിയുള്ള വിവരങ്ങളില്ല. ഇത്തരത്തിൽ ഒരു വിവരവും സൂക്ഷിക്കാതെ ഈ സംസ്ഥാന അന്തർ സംസ്ഥാന സ്വകാര്യ ബസ് ലോബിയെ അവരുടെ അഴിച്ചുവിട്ടിരിക്കുന്നതിന് പിന്നിൽ ആരുടെ താല്പര്യങ്ങളാണ് സംസ്ഥാന സർക്കാർ സംരക്ഷിക്കുന്നത് എന്നുള്ളൊരു ചോദ്യമാണ് ഇവിടെ പ്രധാനവും പ്രസക്തവുമാകുന്നത്. എന്തായാലും നിലവിൽ നമ്മൾ മനസ്സിലാക്കുന്നതനുസരിച്ച് അല്ലെങ്കിൽ വിവരാവകാശ രേഖ മോട്ടോർ വാഹന വകുപ്പ് തന്നെ നൽകിയ വിവരങ്ങൾ പ്രകാരം ഇത്തരത്തിലുള്ള യാതൊരു നടപടിക്രമങ്ങളും മോട്ടോർ വാഹന വകുപ്പിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല. കാരണം വിവരശേഖരണം നടക്കാതെ എങ്ങനെയാണ് ഈ ബസ്സുകളെ നിയമലംഘനങ്ങൾ പരിശോധിക്കൽ പ്രതിരോധിക്കാനുള്ള നടപടികൾ സ്വീകരിക്കുക എന്നുള്ളൊരു ചോദ്യമാണ് ഇവിടെ ഏറ്റവും പ്രസക്തമായിട്ടുള്ളത്. ഇവർക്കെതിരെ നടപടികൾ സ്വീകരിക്കണമെങ്കിൽ ഇവരുടെ രജിസ്ട്രേഷൻ അടക്കമുള്ള കാര്യങ്ങളെപ്പറ്റി കൃത്യമായ ധാരണയും വിവരങ്ങളും ഉണ്ടാകണം. അപ്പോൾ അത്തരത്തിലുള്ള ഒരു നടപടിക്രമങ്ങളും മോട്ടോർ വാഹന വകുപ്പിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നില്ല. ഈ അപകടങ്ങൾ വർദ്ധിക്കുമ്പോഴും ഇവർക്കെതിരെ നടപടികൾ സ്വീകരിക്കാനുള്ള യാതൊരു ശ്രമവും സംസ്ഥാന മോട്ടോർ വാഹന വകുപ്പിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നില്ല എന്നുള്ളതും ശ്രദ്ധേയമാണ്. അനു.
തീർച്ചയായും റോഡ് സുരക്ഷയെക്കുറിച്ച് ഈ പറയുന്നവർ വലിയ വായിൽ വീമ്പിളക്കുന്നവർ കൂടിയാണ് ഇത്തരത്തിൽ ഈ വിവരങ്ങളൊന്നും ശേഖരിച്ച് വെക്കാതെ നിൽക്കുന്നത് എന്നതുകൂടിയാണ് ശ്രദ്ധേയം.